നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ഉദയഭാനു വലിയ ആളും കളിച്ച് ഫോൺ വിളിച്ച് സ്റ്റെയർ കേസ് ഇറങ്ങി വരുവാണ്. ആ സമയം ശ്രീകല ഒരു ഞെട്ടലോടുകൂടി ഉദയഭാനുവിനെ നോക്കുക. കാരണം ശ്രീകലയുടെ കോലം അതായിരുന്നു. അതിനെക്കുറിച്ച് ആനന്ദ് ചോദിക്കുകയും ചെയ്തു. ആനന്ദ് ഉദയഭാനുവിനെ ഒന്ന് നോക്കി. അങ്ങനെ ഉദയഭാനു വന്നിട്ട്, ആഹാ മരുമോനോ, ഇതെപ്പോ വന്ന് രണ്ടാളും കൂടെ? ഹോ എന്ത് ചെയ്യാൻ എന്റെ മരുമോനെ, ഓരോ തിരക്കുകളും കാര്യങ്ങളും. അതേ ഇപ്പോഴും ഫോൺ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ആൾക്കാര്. ബിസിനസ് എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നും അല്ലല്ലോ. അതും പറഞ്ഞ് ഉദയഭാനു ഇങ്ങോട്ട് ഇറങ്ങി വന്നു. ആഹാ നിങ്ങൾ വന്ന വഴി തന്നെ നിൽക്കണോ? ഇതെന്താ ശ്രീകലെ, ഇവരോട് ഇരിക്കാനൊന്നും പറഞ്ഞില്ലേ? അപ്പോഴാണ് ശ്രീകലയുടെ കോലം കാണുന്നത്. ശ്രീകല ഒരു കറുത്ത ചരട് മാത്രമേ കഴുത്തിലിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതെന്ത് കോലോ ശ്രീകലെ, നിന്നോട് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ നിൽക്കരുതെന്ന് വീട്ടില്. എന്ത് ചെയ്യാൻ എന്റെ മോ മോനെ, ഇവൾക്കാണ് ആഭരണത്തോടൊന്നും ഒരു കമ്പവും ഇല്ല. കണ്ടില്ലേ നിൽക്കുന്ന ഇപ്പൊ. ഇവൾക്ക് വീട്ടിൽ ഇരിക്കുമ്പോ ആഭരണങ്ങളൊന്നും ഇടാൻ താല്പര്യമില്ല. പോരാത്തിന് കള്ളന്മാരുടെ ശല്യവും കൂടെ അല്ലേ. കള്ളന്മാരുടെ ശല്യം കൂടുതലായതുകൊണ്ട് ആഭരണമൊന്നും ധരിക്കാത്ത. ഇത് കേട്ടപ്പോ ആനന്ദിന്റെ ചിരി പൊട്ടുക. ശ്രീ ശ്രീദേവി വല്ലാത്തൊരു അവസ്ഥയോട് കൂട്ടിയിട്ട് ദയനീയമായിട്ട് ഉദയഭാനുവിനെ നോക്കുവാണ്. അച്ഛാന്ന് പറഞ്ഞ് വിളിച്ചു. ഒന്ന് മിണ്ടാതിരിക്കും മോളെ, ഞാൻ പറയട്ടെ, അല്ലെ മരുമോൻ എന്ത് വിചാരിക്കും? നമ്മളൊന്നും ഇല്ലാത്തടത്താന്ന് വിചാരിക്കില്ലേ? അപ്പോഴേക്കും ആനന്ദം കൂടി എന്നു. ആനന്ദം കൂടി എന്നിട്ട് പറഞ്ഞു, ആ എന്തൊക്കെയുണ്ട് എന്റെ അമ്മായിച്ച? ഓ ബിസിനസ് മാഗ്നറ്റ് അല്ലേ? അമ്മായിച്ചനെ കണ്ടു വെച്ചിട്ട് വിശേഷം പറയാൻ വേണ്ടി ഞാൻ വന്നാ. അല്ല സുഖമൊക്കെ ആണോന്ന് ചോദിച്ചു. അതെന്ത് ചോദ്യം എന്റെ മരുമോനെ ചോദിക്കുന്നേ? പെട്ടെന്ന് ആനന്ദ് എന്ത് ചെയ്തു, ആ വിഗ്ഗയിലേക്ക് അങ്ങോട്ട് പിടിക്കുകയാണ്. വിഗ് പറഞ്ഞ് കയ്യിലിരുന്നു. ഏ ഇതെന്താ അമ്മായിച്ച, ഇത് വിഗ്ഗായിരുന്നോ? ആ അത് പിന്നെ ഞാന് ഒരു നിമിഷം ഉദയഭാനു ഒന്നും ഞെട്ടിപ്പകച്ചു. അതുപോലെ തന്നെ ശ്രീകലെ കള്ളത്തരം പിടിക്കപ്പെട്ടോ എന്നൊരു ചിന്ത. അത് പിന്നെ മോനെ വിഗ് എനിക്ക് പണ്ട് തൊട്ട് മുടിയില്ലാന്നേ, പക്ഷെ ആൾക്കാരുടെ മുന്നിൽ അങ്ങനെ ഇറങ്ങാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ വിഗ് വെച്ചിരിക്കുന്നേ. ഉം വിഗ് വെച്ചിരിക്കുവല്ല, നിങ്ങൾ പക്ക ഭൂലോക ഫ്രോഡാന്ന് പറയണ. ഭൂലോക ഫ്രോഡോ? എന്തൊക്കെയാ മോനെ നീ പറയണേ? ദേ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. എടാ മോനെ, ഒരു വിഗ് തെറിച്ചു പോയതിന്റെ പേരിലാണോ നീ ഇങ്ങനെയൊക്കെ പറയണേ? ഹാ ബാലൻ നിങ്ങൾ നല്ലൊന്നും പഠിപ്പിച്ചിട്ടില്ലേ ഒരു വീട്ടിൽ ചെന്ന് എങ്ങനെ പെരുമാറണം എന്നൊക്കെ? അതെ, അച്ഛൻ ഞങ്ങളെ നല്ല രീതിയിൽ തന്നെ പഠിപ്പിച്ചു വിട്ടിരിക്കുന്നേ. പക്ഷെങ്കിലുണ്ടല്ലോ ചിലരൊക്കെ ഉണ്ട് നന്നായിട്ട് ചതിക്കാനായിട്ട് അറിയാവുന്നവര്. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, അല്ല മോനിത് ആരുടെ കാര്യം പറയണേ? ആരുടെ കാര്യമാന്ന് നിങ്ങൾക്ക് അറിയത്തില്ലല്ലേ? അപ്പോഴേക്കും ശ്രീദേവിയാണ് വല്ലാത്തൊരു ഞെട്ടലോട് കൂടി ഇങ്ങനെ നിൽക്കുക. ശ്രീദേവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ശ്രീദേവി ശ്രീകല നോക്കി. ശ്രീകലയ്ക്ക് മനസ്സിലായി എന്തോ ഒരു പന്തികേട് മണക്കുന്നുണ്ട്. തങ്ങളുടെ ചതിയൊക്കെ മനസ്സിലാക്കിയിട്ടാണോ ഇവരിങ്ങോട്ട് വന്നിരിക്കുന്നത്? പക്ഷെ അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. ശ്രീകല പറഞ്ഞു, മോനെ വന്നവിടെ നിൽക്കാതെ ഇവിടെ ഇരിക്കുക, ഞാൻ മോനെ ജ്യൂസോ അത് ചായ എന്താന്ന് വെച്ചാൽ എടുത്തോണ്ട് വരാം. അതെ തൽക്കാലത്തേക്കൊന്നും വേണ്ട, രണ്ടുപേരും ഇവിടെ നിന്നാ മതി, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയണം. അത് കേട്ടതും ഒരു ഞെട്ടലോട് കൂടി ഉദയഭാനു ആനന്ദിനെ നോക്കുവാണ്.
ഇതേ സമയത്ത് ബാലനാകപ്പാടെ പെട്ടുപോയി. കാരണം താനായിട്ട് കൊണ്ടുവന്ന ആലോചന ആരോടും ഒന്നും പറയാൻ പറ്റില്ല. ബാലൻ കടയിൽ നിന്നിറങ്ങി. കടയിൽ നിന്നിറങ്ങിയിട്ട് ആളൊഴിഞ്ഞൊരു സ്ഥലത്ത് പോയി ഇരിക്കുവാണ്. പല പല ചിന്തകളും ബാലന്റെ മനസ്സിലേക്ക് വന്നു. ആരിനന്ന് പറഞ്ഞപ്പോ തനിക്ക് അനുസരിച്ചാൽ മതിയായിരുന്നു. പക്ഷെ എല്ലാവരുടെ മുന്നിൽ ആളാവാൻ വേണ്ടിയിട്ടാ താൻ ഈ കല്യാണം നടത്തിയത് അതിഗംഭീരമായിട്ട്. അത് മാത്രമല്ല, കല്യാണം ആലോചിച്ചതിന് ശേഷമുള്ള ഓരോ കാര്യങ്ങളും ബാലന്റെ മനസ്സിലേക്ക് വരിക. പണത്തെക്കുറിച്ചൊക്കെ ഗംഭീരമായിട്ട് നടത്തണമെന്ന് പറഞ്ഞു. പിന്നീട് അവര് പറഞ്ഞു, ആ നിങ്ങൾ പൈസ മുടക്കിക്കോ, ഞങ്ങൾ എത്രയാന്ന് വെച്ചാൽ തന്നോളാന്നൊക്കെ. പക്ഷേങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന മോശമാണല്ലെന്ന് കരുതിയിട്ട് താനൊന്നും ചെയ്തില്ല. അതേപോലും അവരുടെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു. അവർ ചതിയാ ചെയ്യുന്നെന്നുള്ള കാര്യം അറിയില്ലായിരുന്നല്ലോ. താൻ ആനന്ദിന്റെ ജീവൻ നശിപ്പിച്ചു എന്നൊരു കുറ്റബോധം ബാലന്റെ മനസ്സിലേക്ക് വരിക. ഒരു പക്ഷെ രാമേട്ടൻ പറഞ്ഞ പോലെ താൻ ഇതിനെക്കുറിച്ച് വീട്ടിൽ പോയി പറഞ്ഞാല് വീട്ടിലുള്ളവർ തന്നെ അടിച്ചു ഓടിക്കും. അവർക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം താൻ നല്ല ബന്ധമാന്ന് പറഞ്ഞ് കൊണ്ടുവന്ന ബന്ധമാ. ആനന്ദൊക്കെ തന്നെ മുഖത്ത് കാർപ്പിച്ച് തുപ്പുള്ളൂ. ദൈവമേ, താൻ കുറ്റക്കാരനോ. ഗോമതിയോട് പോലും ഇതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. എന്താ ചെയ്യണ്ടേ എന്ന് ബാലൻ ഇങ്ങനെ തലപോഞ്ഞ് ആലോചിച്ചു. ഒരെത്തും പിടിയും കിട്ടിയില്ല. ആര്യം പറഞ്ഞായിരുന്നു ശരി. അതുപോലെ തന്നെ മീനാക്ഷിയും മിത്രയും വീട്ടിലേക്ക് കയറി വന്നു. എന്നും ഞാൻ താന് അവരെ ശ്രീദേവിയുടെ മുന്നിൽ കൊച്ചാക്കി സംസാരിക്കുകയോ ചെയ്തിരിക്കുന്നത്. അതൊക്കെ ബാലന്റെ മനസ്സിലേക്ക് ഇങ്ങനെ തേട്ടി തേട്ടി വരുക. എങ്ങനെ വരാതിരിക്കുമെന്ന് പറ. കാരണം അവരെ കാണുമ്പോഴൊക്കെ പറയായിരുന്നു, എന്റെ മരുമോള് നല്ല വലിയ വീട്ടിൽ നിന്ന് ഞാൻ ആലോചിച്ചുറപ്പിച്ച് കൊണ്ടുവന്ന ബന്ധമാ, അല്ല നിങ്ങളെപ്പോലൊന്നുമല്ല, വലിഞ്ഞു കയറി വന്നൊന്നും അല്ലെന്ന് പലപ്പോഴും ബാലൻ പറഞ്ഞിട്ടുണ്ട്. ഒളിച്ചോടി വന്നൊന്നും അല്ലാന്ന്. പക്ഷെ ഇപ്പൊ അത് ബാലന് ഭയങ്കര തിരിച്ചടിയായിട്ട് മാറിയിരിക്കുക. ബാലൻ വിചാരിച്ചു, ആരോടാ ഇതൊന്ന് പറയണേ, ആരോടും പറയാൻ പറ്റില്ല, ഗോമതി അറിഞ്ഞ പ്രശ്നം. പക്ഷെ ഇത് നന്നായിട്ട് കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. ഇതറിഞ്ഞിട്ട് ഉദയഭാനുവിനെ വെറുതെ വിടാൻ പറ്റില്ല. കള്ളത്തരങ്ങളൊക്കെ അറിഞ്ഞെന്നുള്ള കാര്യം മനസ്സിലാക്കണമല്ലോ. പക്ഷെ എന്താ ചെയ്യേണ്ടതെന്ന് ബാലൻ ഒരു നിമിഷം ആലോചിച്ചു. ആരുടെലും പറയണോ വീട്ടില്? പറയാതിരുന്ന എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകും. ആനന്ദിന്റെ ജീവിതം താർന്നുകൊണ്ടിരിക്കുക. താൻ കാരണം അവന്റെ ജീവിതം താരാൻ പാടില്ല. ഉം രണ്ടിലൊരു തീരുമാനം എടുക്കണം എന്നൊക്കെ ബാലൻ വിചാരിച്ചു പോകുന്നു. ഇതേ സമയത്ത് ആനന്ദിന്റെ മുന്നിൽ വല്ലാത്തൊരു അവസ്ഥയോട് കൂടിയിട്ട് ഉദയഭാനു നിൽക്കുക. ഉദയഭാനുവിന്റെ അടുത്ത് എന്നിട്ട് ചോദിച്ചു, അല്ല ഇപ്പൊ ബിസിനസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് ആനന്ദ് ചോദിക്കുക. അതെന്താ മോനെ അങ്ങനെ ചോദിക്കുന്നേ? അല്ല നിങ്ങക്ക് ഭയങ്കര ബിസിനസ് അല്ലേ, കോടികളുടെ ആസ്തി ഉണ്ടെന്നല്ലേ പറഞ്ഞേ. ഞങ്ങൾ അത്രയും വലിയ കോടികളുടെ ആസ്തി ഉള്ളവരൊന്നും അല്ല. ഗോമതി സ്റ്റോഴ്സ് ബാലൻ ആരാ എന്താന്നൊക്കെ അറിയാലോ, ഒരു പലചരക്ക് കട മാത്രമേ ഉള്ളൂ. പിന്നെ എന്റെ ജോലിയെക്കുറിച്ചൊക്കെ അറിയാലോ. അപ്പോഴേക്കും ഉദയഭാനോട് ഇതൊക്കെ അറിഞ്ഞിട്ടല്ലേ മോനെ എന്റെ മോളെ നിനക്ക് ഞാൻ കെട്ടിച്ചെന്നേ. അതെ അതെ, അതെനിക്ക് നന്നായിട്ട് മനസ്സിലായി. പിന്നെ എന്തിനാ മോൻ ഇങ്ങനെയൊക്കെ പറയണേ? ദേ അമ്മായിയച്ഛനാണ് പോലും നിങ്ങള് നിങ്ങൾ ചെയ്ത ചതിയൊക്കെ ഞാൻ അറിഞ്ഞു. നിങ്ങളുടെ മോളോട് തന്നെ ചോദിച്ചു നോക്ക്. എന്ത് ചതി? ഞാനെന്ത് ചതി ചെയ്തെന്നാ പറഞ്ഞേ? ഞാനൊരു ചതിയും ചെയ്തിട്ടില്ല. ദേ ഇനിയും അഭ്യാസം കാണിച്ചോണ്ടല്ലോ നിങ്ങളുടെ കഴുത്തിന് പിടിച്ചാനും കൊല്ലത്തുള്ളൂ എന്നും പറഞ്ഞിട്ട് കഴുത്തിന് പിടിക്കാൻ ചെല്ലുമ്പോൾ ശ്രീദേവി ഇടയ്ക്കിലേക്ക് ഒരു അയ്യോ ആനന്ദേട്ടാ വേണ്ടാന്ന് പറഞ്ഞ് ഒരു തട്ട തള്ളം കൂടെ വെച്ചു കൊടുത്തു. ശ്രീദേവി കസേരയിലേക്ക് പോയി മറിഞ്ഞ് വീഴാൻ തുടങ്ങണം. ഒരു നിമിഷം ഉദയഭാനു ശ്രീകല ഞെട്ടിപ്പോയി. മോളെന്നും പറഞ്ഞ് ശ്രീകല വന്ന് ശ്രീദേവിനെ പിടിച്ചെഴുന്നേപ്പിച്ചു. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, ഇതേ എന്റെ ഒരു മുഖം മാത്രം നിങ്ങൾ കണ്ടുള്ളൂ, ഇതെങ്ങാനും അച്ഛൻ അറിഞ്ഞാണ്ടല്ലോ പിന്നെ നിങ്ങളെ ഒന്നിനും ജീവനോടെ വെച്ചേക്കില്ല. അച്ഛനെല്ലാം സഹിക്കും, പക്ഷെ ഈ ചതിയും വഞ്ചനയുണ്ടല്ലോ അതൊന്നും ഒരിക്കലും അച്ഛനെ സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, അത് മോനെ ഞാൻ കൂടുതൽ നിങ്ങളൊന്നും പറയണ്ട, നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ സർവ്വ കാര്യങ്ങളും ഡീറ്റെയിൽസും ശ്രീദേവി എന്നോട് പറഞ്ഞിട്ടുണ്ട്. ദൈവമായിട്ടാ ഇപ്പോൾ ഇങ്ങനെ അവസരം കൊണ്ടെത്തന്നെ. നിങ്ങളുടെ മോൾക്ക് വിദ്യാഭ്യാസം ഉണ്ടല്ലോ അല്ലേ, ഡബിൾ എം എ ആണ്, അങ്ങനെയൊക്കെയല്ലേ നിങ്ങൾ പറഞ്ഞേ. ശ്രീകല പറഞ്ഞു, മോനെ അതൊരു അബദ്ധം പറ്റിപ്പോയതാ. അബദ്ധം? ഇതിനാണോ അബദ്ധം എന്ന് പറയണേ? ഇതൊരിക്കലും അബദ്ധമല്ല. പിന്നെ കോടികളുടെ ആസ്തി, ബിസിനസ്, ഇഷ്ടംപോലെ ജോലിക്കാര്, എന്തൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നേ. അവിടെ ഒരു ശ്രീകല പറഞ്ഞു, മോനെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയതാ. ഏ കാരണം ഇങ്ങേര് കാരണോ, ഇങ്ങേരുടെ ആർത്തിയാണ് ഇല്ല എല്ലാത്തിനും കാരണം. നേരെ ഉദയഭാനുവിന്റെ തലയിലേക്ക് വെച്ച് കിട്ടി കൊടുക്കുവാണ്. ഇങ്ങനോട് ഞാൻ ആദ്യമേ പറഞ്ഞ മോനെ ഇതിനൊന്നും പോവണ്ടാന്ന്, പക്ഷേങ്കില് ഇങ്ങേര് സമ്മതിച്ചില്ല. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഉറപ്പായിട്ടും കംപ്ലൈന്റ് കൊടുക്കാൻ പോവാ. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, അയ്യോ മോനെ കംപ്ലൈന്റ് കൊടുക്കരുത്. കംപ്ലൈന്റ് കൊടുക്കരുതെന്നോ? പിന്നെ നിങ്ങളെ ഞാൻ വെറുതെ വിടണോ? അങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിലേ നാളെ നിങ്ങൾ വീണ്ടും ചതി ചെയ്യും. ഇനി ഒറ്റ മോളും കൂടെ ഉണ്ടല്ലോ നിങ്ങക്ക്, അവളെ നിങ്ങൾ എങ്ങോട്ടേക്ക് വിടാനാ ഉദ്ദേശിച്ചിരിക്കുന്നത്? ഇതുപോലെ ചതി ചെയ്ത് അവളെ ഇറക്കി വിടാനായിരിക്കും അല്ലേ? പൈസ ഇല്ലെങ്കിൽ ആ രീതിയിൽ മക്കളെ വളർത്തിക്കൊണ്ട് വരണം. അതുപോലെ വീട്ടിലേക്ക്, അല്ലെങ്കിൽ ഉള്ള സത്യാവസ്ഥയൊക്കെ തുറന്നു പറഞ്ഞു വേണം കല്യാണം കഴിപ്പിക്കാനായിട്ട്. അല്ലാതെ ഇന്നത്തെ കാലത്ത് കള്ളത്തരം പറഞ്ഞല്ല ചെയ്യേണ്ടിയിരുന്നേ. അറിയാലോ, നിങ്ങൾ എന്താ ഓർത്ത് ഒരിക്കലും പിടിക്കപ്പെടില്ലെന്നോ? ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ടാ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്, ഞാൻ പറഞ്ഞല്ലോ നീ മിണ്ടരുത്, നീ ഒരു അക്ഷരം പോലും മിണ്ടല്ല. അച്ഛന്റെ അമ്മയുടെ ചതിക്ക് നീ കൂട്ടുനിന്നു ആ കുടുംബത്തെ വഞ്ചിക്കാനായിട്ട്. നിന്നെ ആ കുടുംബത്തിലുള്ളവരെങ്ങനെ കണ്ടെന്ന് നിനക്കറിയാലോ. എന്നിട്ടാണോ നീ ഇതുപോലത്തെ പരിപാടി കാഴ്ചവെച്ചേ? ആനന്ദേട്ടാ പ്ലീസ്, ഒച്ചപ്പാടുണ്ടാക്കല്ലേ, ഒച്ചപ്പാടുണ്ടാക്കല്ലേ പോലും. ശരിക്കും എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? ഇപ്പൊ തന്നെ പോലീസിനെ വിളിച്ച് ഒക്കത്തിനും തൂക്കിയെടുത്ത് അകത്തിടണം. പക്ഷെ ഇത് ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ വീട്ടിൽ ചെന്ന് എല്ലാവരോടും പറയാൻ പോവാ, എല്ലാരും അറിയട്ടെ ഈ കാര്യങ്ങള്. ഇതിലിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല. ആനന്ദേട്ടാ പ്ലീസ് എന്നൊക്കെ പറഞ്ഞു. വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, ഇനി ഞാൻ അങ്ങോട്ട് പോവാ, എന്റെ നിഴൽവട്ടത്ത് പോലും നിന്നെ കണ്ടുപോയേക്കല്. അതും പറഞ്ഞ് ആനന്ദ് അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങി. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ട പോവരുത്, കാരണം വീട്ടിൽ പോയി പറയരുത്, പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീദേവിക്ക് അത് ഉൾക്കൊള്ളാൻ പോലും പറ്റില്ല. ആനന്ദ് പറഞ്ഞു, ഒന്ന് പോടി അവിടെ നിന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി. ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ട എന്നും പറഞ്ഞ് പുറയുന്ന് വിളിക്കുകയാണ്. അപ്പൊ ഉദയഭാനു പറഞ്ഞു, മോളെ നീ കരയില്ല, ദേ അച്ഛാ അച്ഛനൊരു അക്ഷരം പോലും മിണ്ടി പോയേക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ശ്രീദേവി ഉദയഭാനുവിനെ നേരെ ചീറുവാണ്. അപ്പോഴേക്കും ആനന്ദ് പുറത്തിറങ്ങി ആനന്ദേട്ട പോവല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീദേവി പുറകെ ഓടുവാണ്. പക്ഷെ അങ്ങനെ ആ പോകുന്ന പോക്കി തന്നെ ശ്രീദേവിക്ക് തല ഇറങ്ങി. ശ്രീദേവി വീഴാൻ തുടങ്ങുമ്പോഴത്തേനും ഉദയഭാനു ചാടിക്കയറി പിടിക്കണം. അപ്പോഴേക്കും ശ്രീകല മോളെന്നും പറഞ്ഞ് വിളിച്ചു. ആ വിളിവെച്ച് കേട്ട് കഴിഞ്ഞപ്പോ ആനന്ദ് തിരിഞ്ഞു നോക്കിയപ്പോ ശ്രീ ശ്രീദേവി തലയിറങ്ങി വീഴാൻ തുടങ്ങുവാണ്. ആനന്ദോർത്ത് ഇതും വേണേ അവളുടെ ഒരു നാടകമായിരിക്കും, അവള് കുറെ കള്ളത്തരം പറഞ്ഞാലേ അത് നാടകമായിരിക്കും എന്നൊക്കെ ആനന്ദ് മനസ്സ് വിചാരിച്ചു. തന്നെ അങ്ങോട്ടേക്ക് വരുത്താനുള്ള വീണ്ടും നാടകം തന്നെയായിരിക്കും. അപ്പോഴേക്കും ഉദയഭാനു വിളിച്ചു പറഞ്ഞു, മോനെ അതേ മോള് തലയിറങ്ങി വീണു, ഒന്ന് വാടാന്ന് പറയണം. ദേ നിങ്ങൾ കൂടുതൽ എൻ്റെ അടുത്ത് അടവും അഭ്യാസം എടുക്കല്ലെന്ന് പറയാണ്. ഒരു പക്ഷേ ശ്രീദേവി തലയിറങ്ങി വീണത് ഒറിജിനലായിട്ട് തന്നെ വീണതാ. ഇനി അവള് വല്ല പ്രഗ്നന്റ് ആണോ എന്ന് അറിയത്തില്ല. ഇങ്ങനൊരു സാഹചര്യത്തിൽ ഗർഭിണിയും കൂടെ ആവുകയാണെങ്കിൽ എന്തായി തീരുമെന്ന് അറിയത്തില്ല. ചിലപ്പോൾ അതായിരിക്കും ഇനി കാണാനായിട്ട് നമ്മൾ പോകുന്നത്. ആ വിശേഷങ്ങളായിരിക്കും. ആനന്ദിനൊന്നും വരാത്തൊരവസ്ഥയായിരിക്കും. ഗർഭിണിയായി കഴിഞ്ഞാൽ പിന്നെ തള്ളിക്കളയാൻ പറ്റില്ലല്ലോ, അവന്റെ കുഞ്ഞല്ലേ അവളുടെ വയറ്റി വളരുന്നേ. അപ്പൊ അതിനാണ് ചാൻസ് കൂടുതൽ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.